ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അമൃതം എഡ്യൂക്കേഷൻ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് PSC പരീക്ഷകളിൽ അധികവും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് കേരളത്തിലെ ഡാമുകൾ, വൈദ്യുത പദ്ധതികളൊക്കെ. അപ്പം നമ്മൾ ഇന്ന് ഒരു മാർക്കിനുള്ള ഒരു ഷോർട്ട് ക്ലാസ്സാണ് നോക്കാൻ പോകുന്നത്. ബാണാസുര സാഗർ അണക്കെട്ടിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ എന്താണ് ബാണാസുര സാഗർ അണക്കെട്ട്, അതിൻ്റെ പ്രത്യേകതകളൊക്കെ നമുക്ക് നോക്കാം. നമുക്കറിയാം അല്ലേ, മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ടാണ് ബാണാസുര സാഗർ അണക്കെട്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റ് പോയിന്റ്സും കൂടി നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ബാണാസുര സാഗർ അണക്കെട്ട് പറ്റിയുള്ള പോയിന്റ്സ് നോക്കാം. വയനാട് ജില്ലയിലെ കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയ്ക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. വയനാട് ജില്ലയിലെ കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയ്ക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. അപ്പോൾ ഒരു പോയിന്റ് ഇതാണ്. വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലെ കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയ്ക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. അപ്പോൾ ബാണാസുര സാഗർ ഏത് നദിയുടെ പോഷക നദിയിലാണ് സ്ഥിതി ചെയ്യുന്നതൊക്കെ ചോദിക്കുക. അപ്പോൾ കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയ്ക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഡാം എന്ന പദവിയും ഈ ബാണാസുര സാഗറിന് ഉണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഡാം, ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഡാം എന്ന പദവിയും ബാണാസുര സാഗർ ഡാമിനുണ്ട്. അതുപോലെ തന്നെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാമും ബാണാസുര സാഗർ ഡാമാണ്. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാം ഏതാണ്? ബാണാസുര സാഗർ അണക്കെട്ടാണ്. അതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഡാമും ബാണാസുര സാഗർ ഡാമാണ്. അടുത്തത് 1979-ലാണ് ഈ അണക്കെട്ടിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഒരു കിലോമീറ്ററോളം നീളത്തിൽ മണ്ണ് കൊണ്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ മണ്ണ് കൊണ്ട് നിർമ്മിച്ച അണക്കെട്ടാണ് ബാണാസുര സാഗർ അണക്കെട്ട്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയിലേക്ക്, അതായത് കക്കയം ഡാമിലേക്ക് ജലമെത്തിക്കുക എന്നതും വരണ്ട കാലാവസ്ഥയിലുള്ള ജലപ്രദേശങ്ങൾക്ക് ജലസേചനം, കുടിവെള്ളം എന്നിവ എത്തിക്കുന്നതുമാണ് ബാണാസുര സാഗർ ജലസേചന പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. അപ്പോൾ 1979-ലാണ് ഈ ബാണാസുര സാഗറിൻ്റെ അണക്കെട്ടിൻ്റെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചത്. 1 കിലോമീറ്ററോളം നീളത്തിൽ മണ്ണുകൊണ്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയിലെ കക്കയം ഡാമിലേക്ക് ജലമെത്തിക്കുന്നതും അതുപോലെ വരണ്ട കാലാവസ്ഥയുള്ള ഈ പ്രദേശത്തെ ജലസേചനം, കുടിവെള്ളം എന്നിവ എത്തിക്കുന്നതുമാണ് ബാണാസുര സാഗർ ജലസേചന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഹിന്ദു പുരാണങ്ങളിലെ ബാണാസുരൻ എന്ന അസുരൻ്റെ പേരിലുണ്ടായ മലയുടെ കീഴിൽ പണികഴിപ്പിച്ചതിനാലാണ് ഈ അണക്കെട്ടിന് ബാണാസുര സാഗർ എന്ന പേര് ലഭിച്ചത്.
ഹിന്ദു പുരാണങ്ങളിലെ ബാണാസുരൻ എന്ന അസുരന്റെ പേരിലുണ്ടായ മലയുടെ കീഴിൽ പണി കഴിപ്പിച്ചതിനാലാണ് ഈ അണക്കെട്ടിന് ബാണാസുര സാഗർ എന്ന പേര് ലഭിച്ചത്. ബാണാസുര സാഗർ അണക്കെട്ട് എന്ന പേര് ലഭിക്കാനുണ്ടായ കാരണം എന്താണ്? ഹിന്ദു പുരാണങ്ങളിലെ ബാണാസുരൻ എന്ന അസുരന്റെ പേരിലുണ്ടായ മലയുടെ കീഴിൽ പണി കഴിപ്പിച്ചതിനാലാണ് ഈ അണക്കെട്ടിന് ബാണാസുര സാഗർ എന്ന പേര്, ബാണാസുര സാഗർ അണക്കെട്ട് എന്ന പേര് ലഭിച്ചത്. അപ്പോൾ വയനാട് ജില്ലയിലെ കബനി നദിയുടെ പോഷക നദിയായി കരമൻതോട് പുഴയ്ക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. അതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഡാം ഏതാണെന്ന് ചോദിക്കാം. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഡാം ഏതാണ്? ബാണാസുര സാഗർ ഡാമാണ്. അതുപോലെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച എർത്ത് ഡാം ഏതാണ്? ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാമും ഒക്കെ ബാണാസുര സാഗർ അണക്കെട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank.